അതിൽ കുറച്ചും കൂടി ഡീപ്പായിട്ട് പഠിച്ചത്. അപ്പോഴാണ് മനസ്സിലാവണേ, ഞാനൊരു 10-20 കൊല്ലമായിട്ട് യോഗ ഫീൽഡിലുള്ളതാണ്. ഞാൻ ഇവിടെ വന്ന് ക്ലാസ് എടുത്തിട്ടുണ്ട്. ഞാൻ ഇത്രയും നാളും പറഞ്ഞിരുന്നതിന്റെ ഒരു ആഴം ആ യോഗശാസ്ത്രം ലളിതാ സഹസ്രനാമത്തിൽ ഇരിക്കണ കാണുമ്പോഴാണ് ബാക്കിയെല്ലാം നമ്മളതിൽ ചെകയണത്. ഇതിൽ വേറെ എന്തൊക്കെയുണ്ട് അപ്പൊ നോക്കുമ്പില്ലേ, യോഗശാസ്ത്രം ഒരു 3-4 ശ്ലോകത്തിൽ, അതുപോലെ ആയുർവേദം, അതുപോലെ ലോകത്തിലെ ഏതൊക്കെ ശാസ്ത്രമുണ്ടോ നിങ്ങൾ ഏത് ചോദിച്ചു നോക്കിക്കോ, എല്ലാം അതിന്റെ ഉള്ളിലുണ്ട്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ശ്രദ്ധ, ഭക്തി, സ്നേഹം ആരോടാണെന്നറിയാമോ വരേണ്ടത്? ഇത് എഴുതി വെച്ചവരോട്. അല്ലെങ്കിൽ ഭഗവതി അത് അശ്വിന്യാദി വാഗ്ദേവതമാരെ കൊണ്ട് എഴുതിച്ചു, എന്റെ ഭക്തര് എന്റെ നാമങ്ങൾ കേൾക്കട്ടെ. അല്ലെങ്കിൽ അത് പിന്നീട് ഹയഗ്രീവൻ നമ്മുടെ അഗസ്ത്യമുനിക്ക് പറഞ്ഞു കൊടുത്തു, എഴുതി. ഇവരോട് എല്ലാവരോടും നമുക്കുള്ള സ്നേഹവും നന്ദിയും കടപ്പാടും എത്രയായാലും മതിയാവില്ല. അതിന്.